ഒരു ഇടവേളയ്ക്ക് ശേഷം ആഭ്യന്തര സംഘർഷത്തിന്റെ തീച്ചൂളയിൽ സിറിയൻ ജനത. പ്രസിഡന്റ് ബാഷർ അൽ അസാദിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന aleppo നഗരത്തിലേക്ക് വിമതർ ഇരച്ചുകയറി. അപ്രതീക്ഷിത ആക്രമണത്തിൽ ഇരുന്നൂറ് സിറിയൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. തങ്ങളുടെ മേഖലയിലെ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണിതെന്ന് വിമതർ പറയുന്നു. പശ്ചിമേഷ്യയിലെ പുതിയ സംഘർഷ മേഖലയായി മാറുകയാണോ സിറിയയും അലെപ്പോയും? ബാഷർ അൽ അസദിനെ വർഷങ്ങൾക്ക് ശേഷം വിറപ്പിച്ചിരിക്കുകയാണ് വിമതർ. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഏറെക്കുറെ തണുത്തുറഞ്ഞു പോയിരുന്ന ആഭ്യന്തര കലാപം വീണ്ടും സിറിയയെ കാർന്നു തിന്നുകയാണ്. തുർക്കിയുടെ പിന്തുണയുള്ള വിമതസേനയായ ഹയാത്ത് തെഹ്രീർ അൽ ഷാം എന്ന എച്ച് ടി എസ് ആണ് ഇപ്പോഴത്തെ ആക്രമണത്തിന് പിന്നിൽ. വടക്ക് പടിഞ്ഞാറൻ നഗരമായ അലെപ്പോയുടെ നിയന്ത്രണം സൈന്യത്തിന് നഷ്ടമായി എന്നാണ് റിപ്പോർട്ടുകൾ. aleppo വിമാനത്താവളവും നഗരത്തിലേക്കുള്ള റോഡുകളും അടച്ചു. ഇരുപത്തിയേഴ് സാധാരണക്കാർ ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത്തിയേഴോളം പേർ മേഖലയിൽ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിമതസേന ബുധനാഴ്ച മുതലാണ് അലെപ്പോയിലേക്ക് കടന്നു കയറാൻ തുടങ്ങിയത്. വെള്ളിയാഴ്ചയോടെ നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങൾ വിമതർ കീഴടക്കി. വിമതരുടെ നിയന്ത്രണത്തിലുള്ള ഇദിലിബിൽ റഷ്യൻ സിറിയൻ വ്യോമസേനകൾ കഴിഞ്ഞ ആഴ്ചകളിൽ ആക്രമണം നടത്തിയിരുന്നു. അതിനുള്ള തിരിച്ചടിയാണ് അലെപ്പോയിൽ കണ്ടതെന്നാണ് എച്ച് ടി എസ് നേതാക്കളുടെ അവകാശവാദം. aleppo മേഖലയിൽ ഇറാൻ സൈന്യത്തിന്റെ കുറവ് കാര്യങ്ങൾ തങ്ങൾക്ക് എളുപ്പമാക്കിയെന്നും H T S commander Mustafa Abdul Jabbar പറഞ്ഞു. തലസ്ഥാനമായ ഡമാസ്കസിൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള നഗരമാണ് aleppo. ഒരു കാലത്ത് സിറിയയുടെ വാണിജ്യ തലസ്ഥാനം. രണ്ട് ദശാംശം മൂന്ന് മില്യൺ ജനങ്ങൾ തിങ്ങിപ്പാർത്തിരുന്ന സുന്ദരഭൂമി. പിന്നീട് aleppo സിറിയൻ ആഭ്യന്തര കലാപത്തിന്റെ കേന്ദ്ര ബിന്ദുവായി ചിന്നിച്ചിതറി. ഇറാന്റെയും റഷ്യയുടെയും സഹായത്തോടെ ഏറെ പണിപ്പെട്ടാണ് അസദിന്റെ സൈന്യം aleppo വിമതരിൽ നിന്ന് തിരിച്ചുപിടിച്ചത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇതാദ്യമായാണ് വിമതർ aleppo നഗരത്തിൽ വീണ്ടും എത്തിയത്. അതുകൊണ്ട് തന്നെ അസദ് സർക്കാരിന് ഇത് അഭിമാന പോരാട്ടമാണ്. അലെപ്പോയിലും ഇദ്ലിബിലും വിമതർക്ക് കനത്ത നാശം വരുത്താൻ തങ്ങൾക്ക് കഴിഞ്ഞുവെന്നാണ് സിറിയൻ സൈന്യം അവകാശപ്പെടുന്നത്. പക്ഷേ aleppo നിലവിൽ കൈവിട്ടു പോയ സ്ഥിതിയിലാണെന്ന് വ്യക്തം. തുർക്കി അനുമതി നൽകിയതുകൊണ്ടാണ് വിമതർ ആക്രമണം തുടങ്ങിയതെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ തുർക്കിക്കെതിരെ വിമർശനവുമായി റഷ്യയും ഇറാനും രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ കലാപം ലഘൂകരിക്കാനുള്ള കരാറിൽ തുർക്കി റഷ്യയോട് സമ്മതം മൂളിയിരുന്നു. അത് തുർക്കി ലംഘിച്ചതിൽ russia അമർഷത്തിലാണ്. അമേരിക്കയുടെ കരങ്ങൾ ഇതിന് പിന്നിലുണ്ടോ എന്നും russia സംശയിക്കുന്നുണ്ട്. യുക്രൈൻ യുദ്ധത്തിനൊപ്പം സിറിയൻ ആഭ്യന്തര കലാപവും രൂക്ഷമായാൽ റഷ്യയ്ക്ക് അത് സങ്കീർണ അവസ്ഥയാണ് സൃഷ്ടിക്കുക. അത് മുന്നിൽ കണ്ടുള്ള അമേരിക്കൻ തന്ത്രമാണോ ഇപ്പോഴത്തേത് എന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകരുടെ സംശയം. സിറിയയുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമായാണ് ആക്രമണത്തെ കാണുന്നത് എന്നാണ് റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവിന്റെ പ്രതികരണം. അലെപ്പോയിൽ നിന്ന് വിമതരെ തുരത്താൻ സിറിയൻ സൈന്യത്തിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് റഷ്യയും ഇറാനും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും syria വീണ്ടും ആഭ്യന്തര യുദ്ധത്തിന്റെ പിടിയിലമരുന്നത് നിലവിലെ പശ്ചിമേഷ്യൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അതീവ ഗുരുതര സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്.